ജോർജ് അച്ഛൻ നമ്മളിൽ നിന്ന് നിത്യതയിലേക്ക് കടന്നു പോകുമ്പോൾ പൗരോഹിത്യം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഒരു പാഠപുസ്തകം പോലെ തൻ്റെ ജീവിതത്തിലൂടെ പകർന്നു നൽകിയിട്ടാണ് അച്ഛൻ കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കാം. നിഷ്കപടനായൊരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് ഈശോ തന്നെ തേടി വന്ന ശിഷ്യനെ കുറിച്ച് പറഞ്ഞു. ശരിക്കും ജോർജ് അച്ഛനെ കുറിച്ച് ഒരു തിരുവചനം പെട്ടെന്ന് ഓർത്തെടുത്താൽ എനിക്ക് തോന്നുന്നു യാതൊരു കാപട്യങ്ങളുമില്ലാത്ത യഥാർത്ഥ പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ തൻ്റെ ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിർബന്ധ ബുദ്ധിയോടെ നിലപാടെടുത്ത ഒരു വൈദികനാണ് പ്രിയപ്പെട്ട ജോർജ് അച്ഛൻ എന്ന് നമുക്കറിയാം. ഈ ലോകത്തിന്റെ മാലിന്യങ്ങളോ കാപട്യങ്ങളോ ഒന്നും ജോർജ് അച്ഛനെ സ്പർശിച്ചിരുന്നില്ല. അച്ഛൻ എല്ലാവരെയും വിശ്വസിച്ചിരുന്നു, എല്ലാവരെയും സ്നേഹിച്ചിരുന്നു. ജീവിതം അദ്ദേഹത്തിൻ്റെതൊരു തുറന്ന പുസ്തകവും സത്യസന്ധതയുടെ സാക്ഷ്യവുമായി. അരിസ്റ്റോട്ടിൽ പറയും, അകവും പുറവും ഒന്നായിരിക്കുന്നതാണ് സത്യം എന്ന്. ശരിക്കും എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ട ജോർജ് അച്ഛൻ്റെ ജീവിതം സത്യസന്ധതയുടെ ജീവിതമാണ്. അച്ഛൻ്റെ അകവും പുറവും ഒന്ന് തന്നെയായിരുന്നു. പുറമേ പറഞ്ഞത് തന്നെയാണ് അച്ഛൻ അകമേ ചിന്തിച്ചിരുന്നത്. അകമേ ചിന്തിച്ചിരുന്നത് തന്നെയാണ് പുറത്ത് പ്രകടമാക്കിയിരുന്നതും എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ട ജോർജ് അച്ഛൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് പൗരോഹിത്യം വിശ്വസ്തതയോടെ സത്യസന്ധമായി ഇടയൻ ഒരേ സമയം, നല്ല ഇടയൻ ഒരേ സമയം മുന്നിൽ നടക്കണം, ആടുകളുടെ ഇടയിൽ നടക്കണം, ആടുകളുടെ പിന്നിലും നടക്കണം, ആടുകളുടെ ഇടയിൽ നടക്കണം, ആടുകളുടെ പിന്നിലും നടക്കണം. ശരിക്കും ജോർജ് അച്ഛനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഈ ഒരു ചിന്തയാണ്. ജോർജ് അച്ഛൻ എന്ന നല്ല ഇടയൻ ആടുകൾക്ക് മുമ്പേ നടക്കാൻ ആത്മാർത്ഥത കാണിച്ച വൈദികൻ. മുമ്പേ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിരാശപ്പെടാതെ ജീവിക്കുക. ജീവിതത്തിൽ മുമ്പോട്ട് നടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വഴിതെറ്റിപ്പോകാറുണ്ട്, ജീവിതത്തിന്റെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാറുണ്ട്, ഇതൊന്നും ശരിയാകുകയില്ല എന്ന് മനസ്സ് മടുത്ത് പിന്മാറുന്ന സ്വഭാവമാണ്. പക്ഷേ മുമ്പേ നടക്കുന്ന ഒരിടയന്റെ കരുത്ത് എന്ന് പറയുന്നത് താൻ മുന്നിലാണ് എങ്കിലും തനിക്ക് മുന്നിൽ ദൈവമുണ്ട് എന്ന ബോധ്യമാണ്. തനിക്ക് മുന്നിൽ ശക്തനായവൻ സംരക്ഷണമായി ഉണ്ട് എന്നുള്ള ബോധ്യമുള്ള ഇടയനെ മാത്രമേ ആടുകളെ നയിച്ച് ആത്മാർത്ഥതയോടെ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. ജോർജ് അച്ഛൻ അസാധാരണമായ അച്ഛൻ ഷെയർ ചെയ്തത് ഞാൻ കേൾക്കുകയുണ്ടായി. എല്ലാവർക്കും അച്ഛനെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. അച്ഛന് ചെയ്യേണ്ടത് എന്ത് എന്നുള്ളതിനെ കുറിച്ച് കർത്താവിനോടുള്ള നിരന്തര ആലോചനയിലൂടെ കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള സത്യമാണ്. ഇത് മനസ്സിലാക്കാൻ അച്ഛന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്ന സത്യം നമുക്കറിയാം. അതോടൊപ്പം നല്ല ഇടയൻ ആടുകൾക്ക് പിന്നിൽ നടക്കുന്നവന് എല്ലാവിധ അപകടങ്ങളെയും പ്രതിരോധിക്കാൻ പോരുന്ന ആത്മാർത്ഥതയാണ് ആ പിന്നാലെയുള്ള നടപ്പ്. പിന്നിലാണ് ഏറ്റവും അവശരും ബുദ്ധിമുട്ടുമുള്ളവരുമായവർ നടക്കുക. അവരെക്കുറിച്ചൊക്കെയും ജോർജ് അച്ഛന് എന്നും കരുതലും കരുണയും. ബിഷപ്സ് ഹൗസിൽ പ്രൊക്കുറേറ്ററായി സേവനം ചെയ്യുന്ന കാലത്ത്, ആ കാലത്ത് അച്ഛൻ്റെ കൂടെ റീജൻസി ചെയ്യാൻ എനിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്ന സഹായം ചോദിച്ചു വരുന്ന മനുഷ്യരോടൊക്കെയും അച്ഛൻ എത്രയോ കരുതലോടെ കരുണയോടെയാണ് പെരുമാറുക. ഒരിക്കൽ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് അന്ന് അച്ഛൻ 10-35 കൊല്ലം മുമ്പ് 50 രൂപയാണ് സംഭാവന കൊടുത്തത്. അന്ന് 50 രൂപ ഒരു വലിയ തുകയാണ്. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾക്ക് അതിൽ കൂടുതൽ തുക വേണമെന്ന്. അദ്ദേഹത്തിന്റെ ഒരു മുറിവ്, കയ്യിൽ ഇച്ചിരി ചോര പറ്റിയൊരു മുറിവുമായിട്ടാണ് അദ്ദേഹം. ആ മുറിവ് ജോർജ് അച്ഛൻ്റെ ദേഹത്തേക്ക് ആ ചോരയെല്ലാം കൂടെ തേച്ച് വെച്ചു. അച്ഛനെ ഉരുട്ടിയിടാനും ഉപദ്രവിക്കാനും തുടങ്ങി. ഞങ്ങൾ ഓടിച്ചെന്ന് ജോർജ് അച്ഛനെ ബ്രദേഴ്സൊക്കെ കൂടെ സഹായിക്കുമ്പോൾ അച്ഛനോടെല്ലാവരും ചോദിച്ചു, അച്ഛൻ എന്ത് ചെയ്യും അയാളെ പ്രതിരോധിക്കാതിരിക്കും? അയാൾക്കൂടെ ഒരു ഉന്തു കൊടുത്താൽ വീണു പോകുന്ന മനുഷ്യനാണ്, പിന്നെ എന്തിനാണ് ഈ ഉപദ്രവം സഹിച്ചത്? അച്ഛൻ വളരെ ശാന്തമായി പറഞ്ഞു, എൻ്റെ കൈ ഫ്രീ അല്ലായിരുന്നു, ഒരു കൈയിൽ പേന, മറ്റേ കൈയിൽ കട. പക്ഷെ അച്ഛനെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ടൊന്നുമല്ല അച്ഛൻ പ്രതിരോധിക്കാതിരുന്നത്. ദ്രോഹങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് സഹിച്ചുകൂടാ, കുറ്റപ്പെടുത്തലുകൾ എന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാ എന്ന് ശ്ലീഹ ചോദിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ പൗരോഹിത്യം. താൻ മൂലം ഈ ഭൂമിയിൽ ഒരാൾക്കും വിഷമവും വേദനയും ഉണ്ടാകരുത് എന്ന് എല്ലാവരും പറഞ്ഞ് പോലീസിനെ വിളിച്ച് ഇവനെ പോലീസിൽ ഏൽപ്പിക്കാം. ജോർജ് അച്ഛൻ അവനെ വിളിച്ച് ഒരു 50 രൂപയുടെ കൊടുത്തിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, ഇവിടെ നിന്ന് നിന്നെ പോലീസ് പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നിൽ നടക്കുന്ന ഇടയന്റെ മനസ്സ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതാണ്. ഒരുവനെ അവനായിരിക്കുന്നത് പോലെ മനസ്സിലാക്കാൻ, അവനായിരിക്കുന്നത് പോലെ സ്വീകരിക്കാൻ, സ്നേഹിക്കാനുള്ള ആ കഴിവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു നല്ല ഇടയന്റെ ജീവിതത്തെ വായിച്ചെടുക്കാൻ പോരുന്ന ആഴമേറിയ ഒരു പാഠപുസ്തകമാണ് പ്രിയപ്പെട്ട ജോർജ് അച്ഛന്റെ ജീവിതം എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും.
ദൈവം തന്നെ ഭരമേൽപ്പിച്ച ദൗത്യങ്ങളൊക്കെയും വിശ്വസ്തയോടെ നിറവേറ്റിയ പ്രയോജനമില്ലാത്ത ദാസന്റെ മനസ്സോടെയാണ് അച്ഛൻ പൗരോഹിത്യ ശുശ്രൂഷ നിറവേറ്റിയിട്ടുള്ളത്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെയുള്ള അച്ഛന്റെ കൃത്യതയും കണിശതയുമാണ് അഭിവന്ദ്യ വലിയമറ്റം പിതാവിനെ അച്ഛനെ ഈ ഒരു ശുശ്രൂഷ ഭരമേൽപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. രൂപതയുടെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കുകയില്ല, ഒരു പൈസ പോലും അനാവശ്യമായി പാഴായി പോകരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെയാണ് അച്ഛൻ സാമ്പത്തികം, അത് രൂപതയിലായിക്കോട്ടെ ഇടവകളിലായിക്കോട്ടെ, കൈകാര്യം ചെയ്തിരുന്നത്. നിങ്ങൾ അച്ഛൻ്റെ പള്ളിയിൽ ചെന്നിട്ടുള്ളവർക്കെല്ലാം അറിയാം, അച്ഛൻ എഴുതാൻ ഉപയോഗിക്കുന്നത് പള്ളിയിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവരുന്ന നോട്ടീസ് കീറി അതിൻ്റെ പുറകിലാണ് എഴുതിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഏത് സുപ്രധാന രേഖയും അങ്ങനെ അച്ഛൻ എഴുതുള്ളായിരുന്നു. അപ്രകാരം, കാരണം ഈ A4 size നല്ല ബോണ്ട് പേപ്പർ മേടിച്ച് എന്തിനാ കാശ് കളയുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സ്. ഞാൻ അച്ഛനിരുന്ന മിക്കവാറും പള്ളികളിലൊക്കെയും വാർഷിക ധ്യാനം പ്രസംഗിക്കാൻ പോവുകയും അച്ഛൻ്റെ കൂടെ 3-4 ദിവസം അങ്ങനെ താമസിക്കുകയും ചെയ്ത അനുഭവം എനിക്കുണ്ട്. ജീവിതത്തിന്റെ ലാളിത്യം അത് ഭംഗിവാക്കല്ല, അത് അക്ഷരാർത്ഥത്തിൽ അച്ഛൻ പാലിച്ചിരുന്നു എന്ന് ആ ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന സത്യമാണ്. അച്ഛൻ പ്രൊക്കുറേറ്ററായിരുന്ന കാലത്താണ് ബിഷപ്സ് ഹൗസിലെ ഇപ്പോഴുള്ള ചാപ്പലും അതിനടിയിലെ ഗസ്റ്റ് റൂമിന്റെ വിങ്ങും ഒക്കെ പണിയുന്നത്. ചിലപ്പോൾ മൈക്കാട്ട് പണിക്കാർ വരികയല്ല, മേസ്തിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ വേഗം പോയി കൈലി കൊടുത്ത് വരും, നമുക്ക് മൈക്കാട്ട് പണി ചെയ്യാം. ശമ്മാശന്മാരായ ഞങ്ങൾ പോലും ആലോചിക്കും, ഈ അച്ഛൻ എന്ത് പരിപാടി കാണിക്കുന്നു. പക്ഷെ ഞങ്ങളെയും കൂട്ടി അച്ഛൻ അവിടെ ചെയ്യും. അച്ഛൻ പറയും, നമ്മള് സഹായത്തിന് ചെന്നില്ലെങ്കിൽ സഹായത്തിന് നേരം കൂലി കൊടുക്കേണ്ടി വരികയും ചെയ്യും. സഭയുടെ പൈസയല്ലേ, അങ്ങനെയൊന്നും കളയാൻ പാടില്ല. പണിയെടുപ്പിക്കാതെ തിരിച്ചു വിട്ടാൽ കൂലി കൊടുക്കും. ഞാന് അന്നത്തെ വികാരി ജനറൽ അച്ഛൻ നിലയ്ക്കപ്പള്ളി അച്ഛൻ വഴക്ക് പറയായിരുന്നു ജോർജ് അച്ഛൻ, അച്ഛൻ്റെ പണി ഇതല്ല എന്ന് ഇതുവരെ അച്ഛന് മനസ്സിലായില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ജോർജ് അച്ഛൻ അതൊന്നും വിലവെക്കില്ല. ജോർജ് അച്ഛൻ കഠിനാധ്വാനം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നാമൊക്കെയും പഠിക്കേണ്ട മാതൃകയും മാർഗവുമാണ് ഈ ജോർജ് അച്ഛനെ പോലെയുള്ള വിശുദ്ധരായ വൈദികരുടെ ജീവിതം.
ജോർജ് അച്ഛനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്കറിയാം, ജീവിതത്തിൽ ഒരു തിരക്കുമില്ലാത്ത മനുഷ്യനാണ് ജോർജ് അച്ഛൻ. ഒന്നിനെയും കുറിച്ച് അച്ഛൻ തിരക്കൂട്ടാറില്ല. ആരെങ്കിലും വന്നാൽ അച്ഛൻ എന്തെങ്കിലും കാര്യം വേഗത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ആളുകളെ കുമ്പസാരിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമേ. ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ട് എങ്കിൽ അച്ഛൻ വളരെ സ്പീഡിൽ കുമ്പസാരിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കാരണം ആരെയും ഒന്നിനും കാത്തു നിർത്തേണ്ട കാര്യമില്ല. അതാണ് ജോർജ് അച്ഛൻ്റെ മനസ്സ് എന്ന്. ആളുകൾ സംസാരിക്കാൻ വന്നാൽ എത്ര നേരം വേണേലും ജോർജ് അച്ഛൻ ഇരുന്ന് കേൾക്കും. ഒരിടത്തേക്കും യാത്ര പോവുകയും തന്നെ ഭരമേൽപ്പിച്ച ഇടവകയിൽ ദൈവജനത്തിന് വേണ്ടി വാതിലുകളും ഹൃദയവും ഒരുപോലെ തുറന്നിട്ട് കാത്തിരിക്കുന്ന ഈ പ്രിയപ്പെട്ട ജോർജ് അച്ഛൻ, പ്രിയപ്പെട്ട വൈദികരെ, നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ട ഒരു പുരോഹിത സാന്നിധ്യം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ജീവിതത്തിലെ സഹനങ്ങളെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നമുക്കറിയാം, കാൽപാദത്തിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റിയതിന്റെ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ട്. കാല് നീര് വെച്ചാണ് ഇരിക്കുന്നത്, നടക്കാൻ വളരെ പാടാണ്. പക്ഷേ ജോർജ് അച്ഛൻ വേദനയുണ്ടോ? ഒരു വേദനയില്ല. ക്യാൻസർ അതിൻ്റെ അവസാന സ്റ്റേജിലാണ് ഡിറ്റക്ട് ചെയ്തത്. ഇനി ചികിത്സയ്ക്ക് പ്രത്യേകിച്ച് സാധ്യതകളില്ല എന്ന് ഡോക്ടർമാർ പറയുകയും വീട്ടുകാരുമായി കൂടിയാലോചിച്ച് നമ്മൾ പാലിയേറ്റീവ് കീമോയെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു. ജോർജച്ചനെ കാണുമ്പോഴൊക്കെയും ഡോക്ടേഴ്സ് പറയും ശരിക്കും വേദനയുണ്ട് അച്ഛൻ. അച്ഛനോട് ചോദിച്ചാൽ അച്ഛൻ പറയും, ഓ കാര്യമായ വേദനയൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ഇച്ചിരി വേദനയുണ്ട്. അത് പറയുമ്പോഴും നമുക്കറിയാം അച്ഛന് ശരിക്കും വേദനയുണ്ട്. ആ വേദനകളൊന്നും ആരോടും വിളിച്ചു പറഞ്ഞോ സഹതാപം നേടാനോ ഒന്നും അച്ഛൻ ചിന്തിക്കുന്നില്ല. എല്ലാം അൽഫോൻസാമ്മയെ പോലെ സ്വർഗത്തിലേക്കുള്ള നിക്ഷേപമായി അച്ഛൻ കരുതി വെച്ചു. ഈ സഹനങ്ങൾ എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകാനുള്ള വഴിയാണ് എന്ന് കൊച്ചുത്രേസ്യയുടെയും അൽഫോൻസാമ്മയുടെയും ഒക്കെ ആധ്യാത്മികത നാം ഈ ജോർജ് അച്ഛന്റെ ജീവിതത്തെ സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന സഹനങ്ങളെ എപ്രകാരം സ്വീകരിക്കുന്നു എന്ന് നോക്കിയാൽ ആ മനുഷ്യൻ എത്രമാത്രം വിശുദ്ധിയുള്ളവനാണ് എന്ന്, ദൈവബോധമുള്ള വ്യക്തിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ അർത്ഥത്തിൽ ജോർജ് അച്ഛൻ നമുക്കൊക്കെയും മാതൃകയാണെന്ന് മാത്രമല്ല, നമുക്ക് ചിന്തിക്കാവുന്നതിനേക്കാളും ഉയരങ്ങളിൽ പറന്ന പക്ഷിയാണ് എന്ന സത്യം നമ്മൾ എളിമയോടെ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്.
അച്ഛന് യാതൊന്നിനെ കുറിച്ചും ഒരിക്കലും പരാതികളില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാവുന്ന സത്യം. ഏതും അച്ഛന് സ്വീകാര്യമാണ്, ആരും അച്ഛന് പ്രിയപ്പെട്ടവരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അച്ഛൻ ഒരേ ഒരു കാര്യം മാത്രമേ എന്നോട് പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളൂ, അത് മറ്റൊന്നുമല്ല. എന്നെ കാല് ശസ്ത്രക്രിയ കഴിഞ്ഞ് വയ്യാണ്ടിരിക്കുമ്പോൾ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് അടുത്ത മെയ് മാസത്തിലൊരു പള്ളി തരണം. ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛാ, ഇപ്പം അച്ഛന് പള്ളിയിൽ പോകാൻ പറ്റുന്ന സമയമല്ലല്ലോ, അച്ഛൻ നടന്ന് നടന്ന കാലൊക്കെ നീര് മാറട്ടെ, നമുക്ക് പള്ളി തരാം. അച്ഛന്മാരുടെ ട്രാൻസ്ഫർ കഴിഞ്ഞ് ചെന്നപ്പോൾ എന്നോട് വീണ്ടും പറഞ്ഞു, തരാന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചു അല്ലേ, ഇനി കൊച്ചച്ഛന്മാരുടെ ട്രാൻസ്ഫറിൽ എന്നെ പരിഗണിക്കണം. ജീവിതത്തില് അവസാന നാളുകൾ വരെയും എന്നെ ഒരു പള്ളിയിൽ വിടുവോ എന്ന് മാത്രമേ അച്ഛൻ ചോദിച്ചിട്ടുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ദൈവമക്കൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന ഉറച്ച ബോധ്യത്തോടെ അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ആ പരാതികളില്ലാത്ത ജീവിതം അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ജീവിതമാണ്. ഈ ശ്രേഷ്ഠ വൈദികൻ നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഈശോ പറഞ്ഞു, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞാണ് ഈശോ മരിക്കുക. ജോർജ് അച്ഛനെ കുറിച്ചും എനിക്കത് തന്നെ പറയാൻ സാധിക്കും. എല്ലാം പൂർത്തിയായി. ആ ഹൃദയത്തിന്റെ അവസാനത്തെ കോണിലുണ്ടായിരുന്ന ഏതാനും തുള്ളി ചോര പോലും പടയാളി കുന്തം കൊണ്ട് കുത്തി താഴെ വീഴ്ത്തി കഴിഞ്ഞപ്പോഴാണ് എല്ലാം പൂർത്തിയായത്. തനിക്കുള്ളതെല്ലാം നമുക്ക് വേണ്ടി വിട്ടുതന്ന് പ്രിയപ്പെട്ട ജോർജ് അച്ഛൻ തിരികെ പോകുമ്പോൾ സത്യമായും ഈശോയെ പോലെ അച്ഛനും പറയാൻ പറ്റും, ഞാനെല്ലാം പൂർത്തിയാക്കിയെന്ന്. തനിക്ക് മാതാപിതാക്കളിൽ നിന്ന് കൈമാറി കിട്ടിയ പത്രമേനി തോട്ടത്താടി പള്ളി പണിയുമ്പോൾ അവിടുത്തെ സാമ്പത്തിക ക്ലേശങ്ങൾ മനസ്സിലാക്കി ആ പത്രമേനി മുഴുവൻ വിറ്റ് അച്ഛൻ കൊണ്ടുപോയി പള്ളി പണിതു. അത് സഹോദരങ്ങളുടെയും കൂടി അറിവോടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അരീക്കുന്നേൽ കുടുംബത്തിന്റെ ഉദാരതയെ ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് എല്ലാം കൊടുക്കുന്ന മനസ്സ് എന്ന് പറയുന്നത്. അതാണ് ഈശോയുടെ മനസ്സ് എന്ന് പറയുന്നത്. തനിക്ക് വേണ്ടി യാതൊന്നും കരുതി വയ്ക്കാത്ത മനസ്സ്. വിൽപത്രം എഴുതാൻ, എൻ്റെ വിൽപത്രം എഴുതാൻ എനിക്കൊന്നുമില്ല എന്നാണ് എന്നോട്. ഒന്നുമില്ല, അതുകൊണ്ട് വിൽപത്രത്തിൽ എഴുതാനും ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്, വിൽപത്രം എഴുതാത്തത് അനുസരണക്കേടാണ് എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ ജോർജ് അച്ഛനെ സംബന്ധിച്ചത് അനുസരണക്കേടല്ല, അത് ആ വിശുദ്ധിയുടെ ജ്വലിക്കുന്ന സാക്ഷ്യമാണ്.
ഈ കിടക്കുന്ന മുറിയും ഈ മുറിയിലെ ഏതാനും പഴയ വസ്ത്രങ്ങളുമല്ലാതെ എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയാൻ കഴിയുന്ന ആ പരിശുദ്ധി, അത് പൗരോഹിത്യത്തിന്റെ ഔന്നത്യമാണ്, അത് ആ വിശുദ്ധിയുടെ ആഴമാണ് വെളിപ്പെടുത്തിയത് എന്ന സത്യം നമുക്ക് നന്ദിയോടെ ഓർക്കാം. പ്രിയപ്പെട്ടവരെ, അച്ഛനിരുന്ന ഇടവകളൊക്കെയും ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ ഇടവകളിലാണ്, ഒന്നുമില്ലായ്മയുടെ ഇടവകളിലാണ് അച്ഛൻ സേവനം ചെയ്തത്. അവിടെയെല്ലാം അച്ഛൻ്റെ ആത്മാർത്ഥത കൊണ്ട്, ദൈവജനത്തോടുള്ള അതിരറ്റ സ്നേഹം കൊണ്ട് എല്ലാവരെയും അച്ഛൻ ചേർത്ത് നിർത്തി ഒരു മനസ്സോടെ അവരിൽ ഒരാളായി നിന്ന് പ്രവർത്തിച്ചപ്പോഴാണ് അച്ഛൻ്റെ അജപാലന മേഖലകൾ അവിടെ നിന്നെല്ലാം ആളുകൾ വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ അവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. വളയം, വാഴമല ഇടവകൾ, തയ്യേനി, കൊളക്കാട്, ഉദന, ഷീരാടി, തോട്ടത്താടി, പടുപ്പ്, വായാട്ടുപറമ്പ്, ചെറുപാറ ഇടവകളിലാണ് അച്ഛൻ സേവനം ചെയ്തത്. നമ്മുടെ അതിരൂപത പ്രൊക്കുറേറ്ററായി സേവനം ചെയ്ത നാളുകൾ ഒഴികെ ബാക്കിയെല്ലാം അച്ഛൻ ഈ ദൈവജനത്തിന്റെ ഇടയിൽ അവരിൽ ഒരാളായി കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്ക് നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കാം. പ്രിയപ്പെട്ട ജോർജ് അച്ഛന്റെ കുടുംബാംഗങ്ങളെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർമ്മിക്കുന്നു. അച്ഛന്റെ ചികിത്സയുടെ ആരംഭഘട്ടത്തിലൊക്കെയും കുടുംബാംഗങ്ങളുടെ വലിയ പിന്തുണയും കരുതലും അതിരൂപത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവസാന കാലത്ത് അവരൊക്കെ വിദേശത്തായി പോയതുകൊണ്ട് ഇവിടെ അധികം ഇല്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അവർക്കെല്ലാവർക്കും ജോർജ് അച്ഛൻ വലിയൊരു മാതൃകയും വലിയ ഒരു പ്രചോദനവുമായിരുന്നുവെന്ന് അത്രമേൽ സ്നേഹത്തോടെ കരുതലോടെ നിങ്ങൾ അച്ഛനെ ശുശ്രൂഷിക്കുന്നത്, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങളോട് പ്രത്യേകിച്ച് ഇത്രയും വിശുദ്ധനായൊരു വൈദികനെ തലശ്ശേരി അതിരൂപതയ്ക്ക് തന്നതിനെ ഓർത്ത് അരീക്കുന്നേൽ കുടുംബത്തോട് ഞങ്ങൾക്കുള്ള സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അച്ഛൻ്റെ സഹോദരങ്ങളായ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളായ 3 വൈദികര്, നമ്മുടെ അതിരൂപതാംഗമായ തോമസ് മേനപ്പാട്ട് പഠിക്കൽ അച്ഛനെ കൂടാതെ വെച്ചു കരോട്ട് കുടുംബത്തിൽപ്പെട്ട 2 വൈദികര്, അതിലൊരാൾ കാഞ്ഞിരപ്പള്ളി രൂപതയിലാണ്, മറ്റൊരാള് മൂവാറ്റുപുഴ മലങ്കര രൂപതയിലാണ് സേവനം ചെയ്യുന്നത്. അവരുടെയും സാന്നിധ്യത്തെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. ജോർജ് അച്ഛൻ്റെ അവസാന നാളുകളിൽ നമ്മുടെ PRIEST ഹോമിലെ ശുശ്രൂഷയാണ് ജോർജ് അച്ഛനെ ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടെ യാത്രയാക്കാൻ ഇടവരുത്തിയത് എന്ന് നമുക്കറിയാം. ഡയറക്ടറായ പ്രിയപ്പെട്ട ബേബിച്ചനെയും അതുപോലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ഗിഫ്റ്റിനച്ഛനെയും അവരൊക്കെ വലിയ സേവനം ഈ ഒരു കാര്യത്തിൽ ജോർജ് അച്ഛൻ്റെ ജീവിതം സന്തോഷകരവും സുഖകരവുമാക്കാൻ പരിശ്രമിച്ചു എന്നുള്ളത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. സമാനതകളില്ലാത്ത സ്നേഹത്തോടെ PRIEST ഹോമിലെ വൈദികരെ ശുശ്രൂഷിക്കുന്ന അഗതികളുടെ സഹോദരിമാര് SD സിസ്റ്റേഴ്സിനോട് ഈ അതിരൂപതയ്ക്കുള്ള നന്ദിയും സ്നേഹവും വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങളുടെ ആ വലിയ സ്നേഹം ജോർജ് അച്ഛൻ ആവോളം ആസ്വദിച്ചാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം. ജോർജ് അച്ഛൻ മാലാഖയെ പോലെ പാട്ടുപാടുന്ന വിശുദ്ധനായ വൈദികനാണ്. അച്ഛൻ്റെ ചുണ്ടിൽ ഒരു മൂളിപ്പാട്ടുണ്ടാകും. അതെപ്പോഴും ദൈവസ്തുതിയുടെ കീർത്തനങ്ങളാണ്. സ്വർഗത്തിൽ മാലാഖമാരുടെ കൂടെ ആ വിശുദ്ധ ഗീതം ആലപിക്കുവാൻ ദൈവം അച്ഛനെ വിളിച്ചിരിക്കുകയാണ്. തീർച്ചയായും സ്വർഗത്തിലെ സംഗീതം ഇന്നു മുതൽ കൂടുതൽ സുന്ദരമായി തീരും, കൂടുതൽ ഇമ്പകരമായി തീരും എന്ന് നമുക്ക് തിരിച്ചറിയാം. പ്രിയപ്പെട്ട ജോർജ് അച്ഛ, അങ്ങുവഴി ഈ അതിരൂപതയ്ക്ക് ലഭിച്ച എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് അങ്ങയെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.